മുത്ത ആശിക്കേ, മത്തി എന്താ പാട്?
കൽബേ പറയണ മത്തിക്ക് സുഖം എന്ന് ഉദയപ്പ് പറയും. ഏ മുത്തേ കൽബേ, മത്തി പറഞ്ഞ ഇപ്പത്തെ മത്തി നല്ല നെയ്യുള്ള മത്തി, നല്ല ടേസ്റ്റുള്ള മത്തി, വൈറ്റമിൻ അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള മെയിൻ ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള മത്തി. ഏത് ചെറിയ മക്കൾക്കും കൊടുക്കാം, ഗർഭിണികൾക്കും കഴിക്കാൻ പറ്റിയ മത്തി. ഓക്കെ
മുത്തേ, ഈ ഒമേഗ ത്രീ എന്ന് പറഞ്ഞാ എന്താ മുത്തേ?
കൽബേ, ഈ ഒമേഗ ത്രീ പറഞ്ഞാല് ശരിക്ക് മനുഷ്യ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല, അതേസമയം മത്സ്യത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ ഈ മത്സ്യത്തിന്റെ ശരീരത്തിൽ അത് എങ്ങനെ കിട്ടുന്നത് വെച്ചാൽ ഈ കടലിലുള്ള പായല് ചെറിയ ചെറിയ പൂപ്പലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിന്നിട്ടാണ് ഈ പായലിലാണ് ശരിക്കും ഒമേഗ ത്രീ കിടക്കുന്നത്. അത് ഈ ചെറുമത്സ്യങ്ങൾ കഴിക്കും. ഈ ചെറുമത്സ്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ആ മത്സ്യത്തിന് നമ്മൾ കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് എന്താവുന്നത്, ഈ ഒമേഗ ത്രീ പറഞ്ഞിട്ടുള്ള സംഗതി നമ്മളെ ശരീരത്തിൽ കിട്ടുന്നത്. അതുപോലെ ഈ ചെറിയ മത്സ്യങ്ങൾ, ഈ ബത്തള്, അതുപോലെ ചൂട, ഈ ഇതാ കിളിമീന്, മത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നാട്ടിൽ പിന്നെ കിളിമീൻ, ഇതിലൊക്കെ നല്ല ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള മീനാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എപ്പോഴും ചെറുമത്സ്യങ്ങൾ കഴിക്കുക, ആയുസ് കുറവുള്ള മത്സ്യങ്ങൾ കഴിക്കുക കേട്ടോ. അപ്പൊ ഈ പായലിലാണ് ശരിക്കും ഒമേഗ ത്രീ പറഞ്ഞ സംഗതി കിടക്കുന്നത്. അത് മീൻ കഴിക്കുന്നു, ആ മീനിൽ അതിന്റെ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ആ ഒമേഗ ത്രീ ആ മീൻ കഴിക്കുന്നതുകൊണ്ടാണ് നമ്മളെ ശരീരത്തിൽ എന്താകുന്നത്, ഈ ഒമേഗ ത്രീ വരുന്നത്. ഓക്കെ ഓക്കെ.
അപ്പൊ ഓക്കെ മച്ചാനെ.